ഏത്തപ്പഴം നമ്മൾ നന്നായി കൊണ്ടുവന്ന് വാങ്ങിച്ചതിന് ശേഷം നന്നായി കഴുകി വൃത്തിയാക്കി എടുക്കുക. അത് പുഴുങ്ങി അതിൻ്റെ തോല് നമ്മൾ ഒരു 1.5 ഗ്ലാസ് വെള്ളത്തിൽ തിളപ്പിക്കുക. ഒരു ഗ്ലാസ് വെള്ളമാകുന്നവരെ അത് തിളപ്പിച്ച് ആ ഒരു ഗ്ലാസ് വെള്ളമാകുമ്പോൾ നമ്മളത് കുടിക്കുക. ഇതിൽ പൊട്ടാസ്യം, മഗ്നീഷ്യം ധാരാളം അടങ്ങിയിട്ടുള്ളതാണ്. പിന്നെ ഉറക്കമില്ലായ്മയ്ക്ക് എത്ര ഉറങ്ങാത്തവർക്കും ഉറക്കം കിട്ടുന്നതാണ് ഇത്. ഏത്തപ്പഴം വാങ്ങുമ്പോൾ തന്നെ നമ്മൾ ഉപ്പിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം മാത്രമാണ് പുഴുങ്ങാവുള്ളൂ. പുഴുങ്ങിയതിന് ശേഷം അതിൻ്റെ തൊലി ഉരിഞ്ഞെടുത്ത് ഒരു 1.5 ഗ്ലാസ് വെള്ളത്തിൽ നമ്മൾ ഇത് തൊലി അതിലേക്ക് ഇട്ടിട്ട് ഒരു ഗ്ലാസ് വെള്ളമാകുമ്പോൾ അത് നിർത്തി വെച്ച് ആ വെള്ളം നമുക്ക് കുടിക്കാം. അപ്പം ഉറക്കക്കുറവിന് ഇത് നല്ലതാണ്.